കൃഷ്ണയാണ് ഇന്ന് നമ്മോടൊപ്പം ബ്ലോഗർ ഓഫ് the വീക്കിൽ.
Deepa Krishna ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ സ്വദേശിനി. ഇപ്പോൾ റിയാദ് കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിൽ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം I C യുവിൽ നഴ്സായി ആതുര സേവനം നടത്തുന്നു. തിരുവനന്തപുരം സ്വദേശിയും ഇന്ത്യൻ ആർമി സപ്ലൈ കോപ്സിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്ന അഭിലാഷാണ് ദീപയുടെ ഭർത്താവ്. സ്പന്ദനം എന്ന ബ്ലോഗിലൂടെ ദീപ എന്ന ആതിര ലോകത്തോട് സംവദിക്കുന്നു. ഒപ്പം മറ്റു സോഷ്യൽ നെറ്റ്വർക്കുകളിലും സജീവ സാന്നിധ്യം.
നമസ്കാരം, ബ്ലോഗർ ഓഫ് the വീക്കിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്ത് ജൂണിലാണ് ദീപ എന്ന ആതിരയുടെ ബ്ലോഗ് ഭൂലോകത്തെ സ്പന്ദിച്ചു തുടങ്ങുന്നത്. കാത്തിരിപ്പിനെ പറ്റി ചെറിയ ഒരു കുറിപ്പോടെ, അല്പം കരുതലോടെയാണ് ബ്ലോഗിങ്ങിലേക്ക് കാലെടുത്ത് വെച്ചത് എന്ന് തോന്നുന്നു. എന്തായിരുന്നു ആ സങ്കോചത്തിന് കാരണം?
കരുതലോടും കാത്തിരിപ്പോടും ഒന്നുമല്ല ബ്ലോഗിങ് തുടങ്ങി. ആരും ഒരു ഐഡിയയും തന്നിട്ടില്ല. സ്വന്തമായിട്ടൊരു എങ്ങനെയോ അതൊരു ഗൂഗിൾ സെർച്ചിലൂടെ എന്തോ കിട്ടിയതാ. അപ്പം അതിനകത്ത് എന്തെഴുതണം എന്നൊന്നും അറിയില്ല. എഴുതുന്ന എന്തായാലും വെറുതെ പോസ്റ്റ് ചെയ്ത് നോക്കി. ആദ്യമേ കാത്തിരിപ്പൊന്നുമല്ലായിരിക്കും, കുറേ പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് തുടങ്ങി. പിന്നെ കുറച്ച് ലൈൻസ്. അതിൽ ബ്ലോഗിൽ കഥയോ കവിതയോ മാത്രം എഴുതണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്ത് എഴുതുന്നോ അത് പോസ്റ്റ് ചെയ്തു, അങ്ങനെ തുടങ്ങി. ഇത്രേ ഉള്ളൂ.
ഫേസ്ബുക്കിലും മറ്റുമൊക്കെ കാണുന്നത് Deepa Krishna, എന്നാൽ ബ്ലോഗിൽ കയറി നോക്കുമ്പോൾ ദീപ എന്ന ആതിര. എന്താണ് ഇങ്ങനെ ഒരു പേര്?
ആതിര എന്നുള്ളത് നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാർ വിളിച്ചുകൊണ്ടിരുന്ന പേരാണ്. അന്ന് എഴുതി അന്നാണ് എഴുതാൻ തുടങ്ങിയത്, കൂടുതൽ എഴുതാൻ തുടങ്ങിയത്. എഴുതുമ്പോഴെല്ലാം അതിൻ്റെ താഴെ എഴുതിയിരുന്ന ആതിര എന്ന്. പിന്നീട് ബ്ലോഗർ രംഗത്ത് വന്നപ്പോൾ സ്പന്ദനത്തിൽ ആദ്യം ഇട്ടിരുന്നത് ആതിര കൃഷ്ണ എന്ന പേരായിരുന്നു. കുറച്ചറിയുന്നവർക്ക് മാത്രം ആതിര കൃഷ്ണ ദീപ കൃഷ്ണയാണെന്നറിയാം. പിന്നീട് ഞാനത് കോപ്പി അടിച്ചു എന്ന് പേര് വന്നു, ഫേക്കാണ്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ വന്നു ആ പേരിൽ. പിന്നെ ദീപ എന്ന ആതിര എന്നിട്ടു. പിന്നീട് കുറേ ചോദ്യങ്ങൾ വന്നു, ദീപയാണോ ആതിരയാണോ? ഇപ്പം ആരും അത് ചോദിക്കാറില്ല. ഇപ്പം രണ്ടും ഒന്നാന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു.
ബ്ലോഗിലെ തുടക്കത്തിലെ പോസ്റ്റുകളൊക്കെ അതിൽ നിഴലിച്ച് കാണുന്നത് നിരാശ, കാത്തിരിപ്പ് ഇവയൊക്കെയാണ്. എപ്പോഴോ മനസ്സിൽ തോന്നിയ അത്തരം വികാരങ്ങൾ ഇറക്കി വെക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണോ ബ്ലോഗിനെ കണ്ടത് ദീപ, ആദ്യകാലങ്ങളിൽ പ്രത്യേകിച്ചും?
നിരാശയും കാത്തിരിപ്പും മാത്രമല്ല അതിനകത്ത്, പ്രതീക്ഷ എഴുതിയിട്ടുണ്ട്. അങ്ങനെയൊന്നും നിരാശ കൊണ്ടൊന്നും ബ്ലോഗിങ് തുടങ്ങിയ ആളൊന്നുമല്ല. എഴുതുമ്പോൾ അതിൽ നിരാശ, ബ്ലോഗേഴ്സിന് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സബ്ജക്റ്റ് പ്രേമവും നിരാശയും മാത്രമായിരുന്നു. അങ്ങനെ കിട്ടിയതാ, അങ്ങനെ നിരാശയെപ്പറ്റി എഴുതിയെന്നേ ഉള്ളൂ. അല്ലാതെ നിരാശ കൊണ്ടൊന്നും ബ്ലോഗ് തുടങ്ങിയ ആളല്ല.
കവിതയാണ് കൂടുതൽ പ്രിയപ്പെട്ട മേഖല എന്ന് തോന്നുന്നു. സ്പന്ദനത്തിൽ ഒരുപാട് നല്ല കവിതകൾ കാണുവാൻ കഴിഞ്ഞു. എന്താണ് കവിതകളോട് ഇത്ര പ്രിയം തോന്നാൻ കാരണം?
കവിത പ്രിയപ്പെട്ടതെന്ന് പറയാനായിട്ട് കഥയും പ്രിയപ്പെട്ടതാണ്, ലേഖനങ്ങളും പ്രിയപ്പെട്ടതാണ്. പക്ഷേ കവിത ഇടയ്ക്ക് ഇരിക്കുമ്പോൾ എഴുതാൻ തോന്നുന്ന കവിത അങ്ങനെ എഴുതുന്നു. അല്ലാതെ പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മേഖലയെന്നൊന്നുമില്ല. തോന്നുന്നത് എഴുതുന്നു, അത്ര തന്നെ.
അതുപോലെ തന്നെ ദീപയുടെ പല പോസ്റ്റുകളിലും യാത്രക്കിടയിലാണ് കഥകൾ പുരോഗമിക്കുന്നത്.
ഒരുപാട് യാത്ര ഇഷ്ടമുള്ള ഒരാളാണെന്ന് ഓരോ പോസ്റ്റുകളും നോക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാവും. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ? യാത്രകൾ ഇഷ്ടമാണോ?
യാത്രക്കിടയിൽ കഥ പുരോഗമിക്കുന്നു എന്നൊന്നുമില്ല. യാത്ര ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് യാത്രകൾ പോകാൻ ഇഷ്ടമാണ്. ഒരുപാട് യാത്രകൾ പോകാറുമുണ്ട്. ഇപ്പോൾ വന്നതിന് ശേഷവും ഇപ്പോൾ യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ബ്ലോഗുമായി ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിനി അതിനകത്ത് ഹിഡനായി ഉള്ളതാവാം, അറിഞ്ഞൂടാ.
ഹൃദയം നമ്മുടേത്, അതിൻ്റെ തുടർച്ച, രക്തസമ്മർദ്ദം, ചില അറിവുകൾ എന്നിങ്ങനെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചില പോസ്റ്റുകളും സ്പന്ദനത്തിൽ വായിക്കാൻ കഴിഞ്ഞു. ദീപ ഒരു നഴ്സാണ്. ഈ നഴ്സായി സേവനം ചെയ്യുന്ന ദീപയ്ക്ക് എന്തുകൊണ്ടും ഇത്തരം ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരുപാട് ലേഖനങ്ങൾ വീണ്ടും എഴുതാൻ കഴിയും. പക്ഷേ എഴുതി കാണുന്നില്ല. സാധാരണ വായനക്കാർക്ക് ഇത്തരം പോസ്റ്റുകൾ വളരെ സഹായകമാവില്ലേ?
ഹൃദയം നമ്മുടേതെന്ന് എഴുതിയ ആ ബ്ലോഗ് വായിച്ചു നോക്കിയാൽ അറിയാം, അതിൻ്റെ കമൻസ് വളരെ കുറവായിരുന്നു. അത് എഴുതുന്ന സമയത്ത് ഒരുപാട് വായനക്കാരൊന്നും ഇല്ല എൻ്റെ ബ്ലോഗിൽ. അതിൽ ഫോളോവേഴ്സിനെ എങ്ങനെ ആഡ് ചെയ്യാമെന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ എനിക്ക് അറിയുന്ന ആളുകളോട് ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു, ഇങ്ങനെ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്, വായിക്കണം. കുറച്ച് പേര് വായിച്ചു, പക്ഷെ കമൻസ് ഇട്ടില്ല. പിന്നെ വായിച്ചതിൽ വളരെ കുറച്ച് പേര് മാത്രം എന്നോട് പറഞ്ഞു അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ ബാലൻസ് എഴുതിയതും അതേപോലെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് കാർഡിയക് സർജറി ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് എഴുതിയെന്ന് മാത്രം. സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്നേ പറയാൻ പറ്റൂ. കൂടുതൽ പേരതിനെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇടയ്ക്ക് എഴുതിയ കവിതയ്ക്ക് കിട്ടിയ അത്രയും കമൻറ്റ് പോലും അതിന് കിട്ടാതില്ല കിട്ടുന്നില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ടാവും പിന്നെ എഴുതാത്തത്.
ദീപ എഴുതുന്ന പല കഥകൾക്കും തുറന്നെഴുത്ത് എന്നൊക്കെ അതിൻ്റെ കമൻസ്, പ്രതികരണങ്ങൾ പലരുടെയും അങ്ങനെ ഒരു രൂപത്തിലുള്ള ഇതൊരു തുറന്നെഴുത്താണ് എന്ന രൂപത്തിലുള്ള കമൻസുകളാണ്, പ്രതികരണങ്ങളാണ് കൂടുതലും കണ്ടത്. സത്യത്തിൽ എന്താണ് ഈ തുറന്നെഴുത്ത്?
തുറന്നെഴുത്ത് എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ് ഈ തുറന്നെഴുത്ത്. അത് ഞാൻ എഴുതുന്നത് എന്തായാലും അത് തുറന്ന് തന്നെയാണ് ഞാൻ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുതുന്നതെല്ലാം തുറന്നെഴുത്തെന്ന് എനിക്ക് ധൈര്യത്തോടെ പറയാം. പക്ഷെ മറ്റുള്ളവർ ഉദ്ദേശിക്കുന്ന തുറന്നെഴുത്ത് എന്ന് പറയുന്നത് സ്ത്രീകൾ എഴുതുന്ന അശ്ലീലത്തെയാവാം പുരുഷന്മാർ ഈ തുറന്നെഴുത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുരുഷന്മാർ എഴുതുന്നത് ഒരുപക്ഷെ ഒരിക്കലും അത് തുറന്നെഴുത്തല്ല. Because അവർ പറയുന്നത് എന്ത് ശ്ലീലവും അശ്ലീലവും അങ്ങനെയൊന്നും വ്യത്യാസമില്ല. സ്ത്രീ പറയുമ്പോൾ മാത്രമേ അതൊരു അശ്ലീലമാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സ്ത്രീ എഴുതുന്നതിനെ മാത്രം തുറന്നെഴുത്ത് എന്ന് കാണുന്നതായിരിക്കും.
അതെ, അതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പുരുഷന്മാർ അതേക്കുറിച്ച് എഴുതുമ്പോൾ അപ്പോൾ അത് സാധാരണം. എങ്കിൽ സ്ത്രീകളാണ് അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അത് തുറന്നെഴുത്താവുകയും ചെയ്യും. അതെങ്ങനെയാണ്? ഇതൊരു വിരോധാഭാസമല്ലേ?
കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമായിരിക്കും, വേറൊന്നും പറയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയെ പറ്റി സ്ത്രീക്കറിയുന്നതിൽ കൂടുതൽ പുരുഷനറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഞാൻ പറയുന്ന കാര്യങ്ങൾ അശ്ലീലമെന്ന് വിശ്വസിക്കുന്ന ഒരു പുരുഷനുണ്ടെങ്കിൽ അയാളുടെ മനസ്സിലാണ് അശ്ലീലമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ എഴുത്ത് തുറന്നെഴുത്താണെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും എനിക്ക് തോന്നുന്നത് തുറന്ന് തന്നെ ഞാൻ എഴുതും.
ബ്ലോഗിൽ സജീവമായിട്ടുള്ള എഴുത്തുകാരിൽ നല്ലൊരു പങ്ക് പ്രവാസികളാണ്.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്?
പ്രവാസികൾ എഴുതാൻ പ്രധാന കാരണം അവരെല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുന്നത് കൊണ്ടാവാം. പ്രവാസികൾക്കാണ് ഏറ്റവും കൂടുതൽ വിരഹമുള്ളത്. വിരഹം ബ്ലോഗിങ് രംഗത്ത് ഏറ്റവും മാർക്കറ്റിംഗ് ഉള്ളൊരു സാധനം തന്നെയാണ്. തനിയെ ആകുമ്പോൾ കൂടുതൽ എഴുതാൻ പറ്റും. ഒരുപാട് കൂട്ടുകാരില്ലാത്തപ്പോൾ, കൂടെ താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പോലും അവർ ജോലിക്ക് പോയി കഴിയുമ്പോൾ ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോൾ അങ്ങനെയൊക്കെ എഴുതേണ്ടി വരുന്നതാണ്. പലരും സാഹചര്യത്താൽ അങ്ങനെ എഴുതി പോകുന്നതാവാം.
ബ്ലോഗേഴ്സിന് വിഘാതം സൃഷ്ടിക്കുന്ന രൂപത്തിലാണ് ഫേസ്ബുക്കിൻ്റെ കടന്നുകയറ്റം ഈയിടെയായി ഒന്നുകൂടി വ്യാപിച്ചു തുടങ്ങി എന്ന് തന്നെ പറയാം. അങ്ങനെ വരുമ്പോൾ ഈ അടിസ്ഥാനത്തിൽ ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ നെറ്റ്വർക്ക് മീഡിയകൾ ബ്ലോഗിങ്ങിനെ പ്രതികൂലമായി ബാധിച്ചു എന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഫേസ്ബുക്ക് വന്നതിന് ശേഷം എൻ്റെ ബ്ലോഗിന് കൂടുതൽ പബ്ലിസിറ്റി കിട്ടിയിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് എനിക്കറിയുന്ന വളരെ ചുരുക്കം ചില ഫ്രണ്ട്സ് മാത്രമേ എൻ്റെ ബ്ലോഗ് വായിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഫേസ്ബുക്ക് വന്നതിന് ശേഷം എൻ്റെ ബ്ലോഗിൻ്റെ ഷെയർ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരാളിലൂടെ എനിക്ക് പരിചയമില്ലാത്തവർ കൂടി അത് വായിക്കാൻ തുടങ്ങി. പിന്നെ ഗ്രൂപ്പുകളിൽ, പല ഗ്രൂപ്പുകളിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടുമ്പോൾ വായിക്കാൻ തുടങ്ങി. സോ ഫേസ്ബുക്ക് എനിക്കൊരു പബ്ലിസിറ്റി തന്നെയാണ് തന്നിട്ടുള്ളത്.
സൗദിയിലെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ നഴ്സായിക്കൊണ്ട് സേവനം അനുഷ്ഠിക്കുകയാണ് ദീപ. ഇങ്ങനെ ഈ തിരക്കേറിയ ജീവിതത്തിൻ്റെ ഇടയിൽ, ആതുര സേവനത്തിൻ്റെ ഇടയിൽ ബ്ലോഗിങ്ങിന് സമയം കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
എൻ്റെ ജീവിതം അത്ര തിരക്കേറിയതൊന്നുമല്ല ശരിക്കും. ഞങ്ങൾക്ക് അത്യാവശ്യ സമയം കിട്ടാറുണ്ട്. ഡ്യൂട്ടിക്കിടയിലാണെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞാണെങ്കിലും തിരക്ക് മനുഷ്യരുണ്ടാക്കുന്നതാണ്. ഇടയ്ക്കുള്ള സമയവും മനുഷ്യർ തന്നെ കണ്ടെത്തുന്നതാണ്. ബ്ലോഗ് എഴുതണമെന്ന് വിചാരിച്ചാൽ എത്ര തിരക്കിനിടയിലും എഴുതാൻ കഴിയും. അത്ര തിരക്ക് പിടിച്ച് എഴുതുന്നതല്ല. പിന്നെ എഴുതാതിരിക്കുന്ന സമയം മടി കൊണ്ട് മാത്രം. തിരക്കിനെ കുറ്റം പറയില്ല.
നഴ്സ് എന്ന രീതിയിലുള്ള അനുഭവങ്ങൾ ബ്ലോഗ് എഴുത്തിന് മുതൽക്കൂട്ടായിട്ടുണ്ടോ? അതുപോലെ തന്നെ പ്രവാസം ദീപയുടെ എഴുത്തിനെ എങ്ങനെ സ്വാധീനിച്ചു?
നേഴ്സ് എന്ന നിലയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് എഴുതിയ ബ്ലോഗും നേഴ്സ് എന്ന നിലയിൽ തന്നെയായിരുന്നു എഴുതിയിരുന്നത്. നേഴ്സിംഗ്, എൻ്റെ നേഴ്സിംഗ് ലൈഫിൽ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ കാണുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എൻ്റെ ലാസ്റ്റ് ബ്ലോഗ് ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. നേഴ്സിങ്ങും പ്രവാസവും അങ്ങനെ പറയാൻ പറ്റില്ല. പ്രവാസത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രവാസികൾ എല്ലാവരും തന്നെ ഒറ്റപ്പെടുന്നത് കൊണ്ടാവാം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഒറ്റപ്പെടൽ കൊണ്ടാവും കൂടുതൽ എഴുതി തുടങ്ങിയത്. ഞാൻ തനിയെ റൂമിൽ ഇരിക്കുമ്പോൾ കൂടുതൽ എഴുതാൻ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ആവാം.
ദീപ, വളരെ നന്ദി ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതിനും നിങ്ങളുടെ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിനും. ആതിരയുടെ സ്പന്ദനങ്ങൾ ഭൂലോകത്ത് എന്നും ഉണ്ടായിരിക്കട്ടെ എന്നാശംസിക്കുന്നു. നന്ദി.
നന്ദി നിങ്ങൾക്കും വിളിച്ചതിനും ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിനൊക്കെ ഒരുപാട് നന്ദി.
മറ്റൊരു ബ്ലോഗറുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, ഈ ലോകം, ദർശന T V, Eranhipalam P O, Kozhikode. ഈ ലോകം കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അത്ഭുതങ്ങൾ, വിസ്മയങ്ങൾ, തമാശകൾ, കൗതുകങ്ങൾ. ഈ ലോകത്തിൻ്റെ ഈ സ്ക്രീനിലെ ഈ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ഈ ലോകം സൈൻ ഔട്ട്. നന്ദി, നമസ്കാരം.